Back to my channel SHR ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുന്നേ എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്ക് പേജിലും ഇട്ടായിരുന്നു, പാഷൻ ഫ്രൂട്ട് ഞാൻ ടെറസിൻ്റെ മേളിലോട്ട് മേലെ കയറ്റി വിടുവാണ് എന്നുള്ളത്. അൽഹംദുലില്ലാ, ടെറസിൻ്റെ മേലെ നിറഞ്ഞു. അപ്പോൾ ആ വല പോരാഞ്ഞു, അപ്പുറത്തോട്ടൊരു വല നീട്ടി കെട്ടി. എന്നിട്ട് പാഷൻ ഫ്രൂട്ട് നമ്മൾ കയറ്റി വിട്ടു. കണ്ടോ ഗൈസ്, ഇഷ്ടംപോലെ കായ്ക്കുന്നുണ്ട്. മാഷാ അല്ലാ, പിടിച്ചിട്ടുണ്ട് കായെല്ലാം. അപ്പം നല്ല അടിപൊളിയാണ്. ഇപ്പം മഴയായതുകൊണ്ട് പഴുക്കുന്നില്ല, ഒന്ന് രണ്ടെണ്ണം പഴുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മഞ്ഞ കളറല്ല. ഹലോ ഗൈസ്, ഇത് റെഡ് ഫാഷൻ ഫ്രൂട്ടാണ്. ഇതുണ്ട്, ഒന്ന് രണ്ടെണ്ണം പഴുത്തായിരുന്നു. പിള്ളേരുള്ള വീടല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾ ആദ്യം പഴുത്തത് പറിച്ച് കഴിച്ചു. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ റെഡ് ഫാഷൻ ഫ്രൂട്ട്, ഇതിനി റെഡ് കളറിൽ നിൽക്കുന്നത് കാണാൻ നല്ല അടിപൊളി രസമായിരിക്കും. അടുത്ത മാസമൊക്കെ ആകുമ്പം മഴ കുറയുമ്പോഴത്തേക്കിന് നല്ല അടിപൊളിയായിട്ടിത് പഴുക്കുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇതുപോലെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒറ്റൊരു തൈ കയറ്റി വിട്ടാൽ മതി. നമുക്ക് വേനൽക്കാലത്ത് ജ്യൂസ് അടിക്കാം, ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാൻ പറ്റും. പിന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നു, കറക്റ്റ് എനിക്കറിയില്ല. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ പേജ് ഫോളോ ചെയ്യാത്തവരാരെല്ലാം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. അപ്പം ബായ്.